ദമ്പതികൾ ഒരേ പഞ്ചായത്തിൽ മത്സരത്തിന്. കോളയാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡായ കക്കംതോടിൽ ഭർത്താവ് സി ഷാജി മത്സരിക്കുമ്പോൾ നാലാം വാർഡായ ആര്യപ്പറമ്പിലാണ് ഭാര്യ ടി ബബിജ മത്സരിക്കുന്നത്.
കോളയാട് പഞ്ചായത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥികളായി ദമ്പതികൾ മത്സരിക്കുന്നത്. കോളയാട് പഞ്ചായത്തിലെ മൂന്നാം വാർഡായ കക്കന്തോടിൽ ഭർത്താവ് സി ഷാജി മത്സരിക്കുമ്പോൾ നാലാം വാർഡായ ആര്യപ്പറമ്പിലാണ് ഭാര്യ ടി ബബിജ മത്സരിക്കുന്നത്. രണ്ടുപേരും മുൻപ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട് എങ്കിലും ഒരുമിച്ച് മത്സരരംഗത്ത് വരുന്നത് ആദ്യമായാണ്.
മൂന്നാം വാർഡ് കക്കന്തോടിലാണ് മത്സരിക്കുന്നത്. ഭാര്യ നാലാം വാർഡ് ആര്യപ്പറമ്പ് വാർഡിലാണ് മത്സരിക്കുന്നത്. രണ്ടാളും ഒന്നിച്ച് മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്. മുന്നേ ഞാൻ ആറാം വാർഡ് ഈരായിക്കൊല്ലിൻ്റെ അകത്ത് മത്സരിച്ചിട്ടുണ്ട്. ഭാര്യ കഴിഞ്ഞ ടൈമിൻ്റെ അകത്ത് ഒമ്പതാം വാർഡ് പുത്തലത്തിൻ്റെ അകത്ത് മത്സരിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ജനങ്ങളുടെ അടുക്കൽ നല്ലൊരു പ്രതികരണമാണ് ഉണ്ടാകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികളൊന്നും ജനങ്ങളിൽ എത്താത്ത ഒരു പ്രശ്നങ്ങളുണ്ട്.
നേരത്തെയും മത്സരിച്ചിട്ടുണ്ട്. ഞാൻ ഒമ്പതാം വാർഡിൽ പുത്തലത്താണ് മത്സരിച്ചത്. ഷാജിയേട്ടനും ഈരായിക്കോട് മത്സരിച്ചു. ആളുകൾക്കിടയിൽ നല്ല അഭിപ്രായമാണ്. ഇനി എല്ലാവരും ചെറുപ്പക്കാരായിട്ട് എല്ലാവരും മുന്നോട്ട് വരണമെന്നാണ് എല്ലാവരും പറയുന്നത്. എല്ലാവരും വോട്ട് തരുക, എന്നിട്ട് വിജയിപ്പിക്കുക, നല്ല രീതിയിൽ മുമ്പോട്ട് പോകാൻ അവർ സഹായിക്കട്ടെ.
രണ്ടായിരത്തി പത്തിൽ കോളയാട് പഞ്ചായത്തിലെ ആറാം വാർഡായ ഈരായിക്കൊല്ലിയിൽ ഷാജി മത്സരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒൻപതാം വാർഡായ പുത്തലത്ത് ബബിജയും മത്സരിച്ചിരുന്നു. കോളയാട് ടൗണിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഷാജി. ടൗണിൽ ടൈലറിംഗ് ഷോപ്പ് നടത്തുകയാണ് ബബിജ. News bureau, Peravoor.